എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറം പഞ്ചായത്തിൽപ്പെട്ട ചെറായി 10 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ, commercial ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വസ്തു. നിലവിൽ ഈ പ്ലോട്ടിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. വീട് നിർമ്മാണം, commercial building നിർമ്മാണം, ഫ്ലാറ്റ് നിർമ്മാണം, appartment എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. നെടിയാറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് സമീപമാണ് ഈ വസ്തു ഉള്ളത്. ഇവിടെ നിന്നും ചെറായി റോഡിലേക്ക് 600 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ചെറായി ബീച്ചിലേക്കും ഹോമിയോ മെഡിക്കൽ ഹാളിലേക്കും 1 കിലോമീറ്റർ ദൂരമുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ 10 തെങ്ങ്, കവുങ്ങ് 20, കോൽപ്പുളി 1, കറുക 1, തേക്ക് 2, പ്ലാവ് 2 എന്നിവയുണ്ട്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.